അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ജില്ലയുടെ ചരിത്രത്തിലാദ്യം: മന്ത്രി എം ബി രാജേഷ്. അയ്യായിരത്തോളം പേർ ക്യാമ്പിന്റെ ഭാഗമായി. ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് തൃത്താലയിൽ mega multi speciality medical camp സംഘടിപ്പിച്ചതെന്ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായുള്ള mega multi speciality medical camp ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല പോലുള്ള ഗ്രാമീണ മേഖലയിൽ ആശങ്കകളെ അസ്ഥാനത്താക്കുന്ന ജനകീയ പങ്കാളിത്തമായിരുന്നു മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിലേത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നടന്ന മെഡിക്കൽ ക്യാമ്പിനെ നാടൊന്നാകെയാണ് ഏറ്റെടുത്തത്. ഇത് നിരാലംബരും അശരണരുമായ നിരവധി രോഗികൾക്ക് കൈത്താങ്ങായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വട്ടേനാട് ജി വി എച്ച് എസ് സ്കൂളിൽ നടന്ന മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷയായി. പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയമ്പുറം മുഖ്യ അതിഥിയായി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി വി ബാലചന്ദ്രൻ, പി ബാലൻ, കെ മുഹമ്മദ്, ഷറഫുദ്ദീൻ കളത്തിൽ, പി കെ ജയ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ എം എൽ എമാർ, അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. അൻപോടെ തൃത്താല കൺവീനർ ഡോക്ടർ ഇ സുഷമ സ്വാഗതവും secretary advocate A P Sunil Khader നന്ദിയും പറഞ്ഞു. മണ്ഡലത്തിലെ നാല് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പ്രകാശനം പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം നിർവഹിച്ചു. അയ്യായിരത്തോളം പേർ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി. സർക്കാർ ആശുപത്രികളും എറണാകുളം അമൃത, ലിസി, തൃശൂർ ജൂബിലി, അമല, കോട്ടയ്ക്കൽ മിംസ് എന്നിങ്ങനെ കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളിലെയും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളിലെയും നൂറിലധികം പ്രശസ്ത ഡോക്ടർമാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കായെത്തിയത്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ നിന്നുള്ള പരിശോധനാ സംവിധാനങ്ങളും ചികിത്സാ സംവിധാനങ്ങളുമാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. ആയുർവേദ, ഹോമിയോ വിഭാഗങ്ങളിലെയും വിദഗ്ധ ഡോക്ടർമാർ പങ്കെടുത്തു. നേത്രപരിശോധനയ്ക്കും ദന്തപരിശോധനയ്ക്കും ആധുനിക സംവിധാനങ്ങളുള്ള ക്ലിനിക്കുകളും ക്യാമ്പിൽ സജ്ജീകരിച്ചിരുന്നു. ഇരുവിഭാഗങ്ങളിലും വിവിധതരം ചികിത്സകളും ക്യാമ്പിൽ വെച്ച് തന്നെ ചെയ്യാനാവും. ക്യാൻസർ പരിശോധനയ്ക്കും രോഗനിർണയത്തിനുമുള്ള ആധുനിക സൗകര്യങ്ങളും ഒരുക്കി. ക്യാമ്പിന്റെ ഭാഗമായി എട്ട് വിഷയങ്ങളിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. ക്യാൻസർ പ്രതിരോധം, ജീവൻ രക്ഷാ പ്രാഥമിക ശുശ്രൂഷ പരിശീലനം, ലഹരി നിർമ്മാർജ്ജനം, സാമൂഹിക ഉത്തരവാദിത്വം, ഔഷധ സസ്യങ്ങൾ, ഉത്തരവാദിത്ത രക്ഷാകർതൃത്വം, പകർച്ചേതര രോഗനിയന്ത്രണം, യോഗ, ജീവിതശൈലി രോഗനിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ വിവിധ ക്ലാസുകൾ നയിച്ചു.
അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ് അർത്ഥം. സ്നേഹത്തോടെ നിരാലംബരായിട്ടുള്ള, അശരണരായിട്ടുള്ള, ആരോഗ്യ പ്രശ്നങ്ങളുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു പദ്ധതിയാണ് അൻപോടെ തൃത്താല. ഈ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രത്യേകത തൃത്താലയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്ന് മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് എന്നതാണ്.
കേരളത്തിൽ എറണാകുളം മുതൽ കോഴിക്കോട് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ വരെ, എറണാകുളത്ത് അമൃത, ലിസി, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ തുടങ്ങി കേരളത്തിലെ M V R cancer centre മുതൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ വരെയുള്ള അനേകം ആശുപത്രികൾ, ഞാൻ എല്ലാ ആശുപത്രികളുടെയും പേര് ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, പക്ഷെ എല്ലാ ആശുപത്രികളുടെയും പേര് വിശദമാക്കിക്കൊണ്ട് ആ, ഓരോരുത്തർക്കും ഉള്ള നന്ദി പിന്നീട് പ്രത്യേകം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ നിന്നെല്ലാമുള്ള പ്രഗത്ഭരായിട്ടുള്ള നൂറുകണക്കിന് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരുമാണ് ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഡെന്റൽ സർക്കാർ ഡെന്റൽ കോളേജ് ഉൾപ്പെടെ ഡെന്റൽ കോളേജുകളിലെ വാഹനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. മൊബൈൽ ഡെന്റൽ ക്ലിനിക്ക്, അവിടെ പരിശോധനകൾ രാവിലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എം വി ആർ ക്യാൻസർ സെന്ററിന്റെയും അമൃതയുടെയും വാഹനങ്ങൾ ഇവിടെ ഇന്നലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആധുനിക സജ്ജീകരണങ്ങളുള്ള അതിനകത്ത് പരിശീ ഏഹ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലൊരു ക്യാമ്പ് നമ്മുടെ ജില്ലയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു ക്യാമ്പിൽ ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ആശങ്കകൾ ഒരുപാടുണ്ടായിരുന്നു. കാരണം തൃത്താലയിലേക്ക് ഈ ആശുപത്രികളെല്ലാം എത്തുക, ഇത്രയും ഡോക്ടർമാർ എത്തിച്ചേരുക വളരെ ഉള്ളിലുള്ള ഒരു പ്രദേശത്തേക്ക് എന്നതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകൾ മുഴുവൻ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇപ്പോ ഈ ക്യാമ്പ് ഒരു വലിയ വിജയമായി മാറിയിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.